ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നേ. ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു ഡേ ഇൻ ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയറൊക്കെ ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. രാവിലെ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ടോ. ഇനി നമുക്ക് നേരെ അടുക്കളയിലോട്ട് കയറാവേ. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് കാപ്പി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമുക്ക് രാവിലെ തന്നെ കാപ്പി ഉണ്ടാക്കാം. രാവിലെ തന്നെ നല്ല ചൂടൻ കാപ്പി ഉണ്ടാക്കി ഞാൻ അമ്മയ്ക്ക് കുടിക്കാൻ കൊടുക്കാവേ. നമ്മ
Thank you.
മധുരമൊക്കെ നോക്കിക്കാമോ?
കണക്കായ മധുരം.
അതെയാ? ആ. രാവിലെ തന്നെ ദാ ഉണ്ണിക്കുട്ടൻ എണീറ്റിട്ടുണ്ട്. ചേച്ചിമാരൊക്കെ നല്ല ഉറക്കാണേ. ഇവ നേരം വെളുക്കുമ്പോ അങ്ങ് എണീറ്റോളൂ. ഇങ്ങ് വാ വാ വാ. ആ ചേച്ചിമാരെ കൂടെ പോയി ഉറങ്ങാൻ വാ. കണ്ടേ ഉണ്ണിക്കുട്ടനെ കണ്ടേ? വാടേ. പിന്നെ എന്തൊരു നാണം. വാ, പോയി കിടന്നോട്ടോ. അപ്പോൾ ഒരു 2-3 ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുണി കഴുക്കാണ്. ഒരുപാട് തുണിയൊന്നുമില്ല, നമ്മൾ ദിവസം തുണി കഴുകുന്നതുകൊണ്ട് ഒരുപാടൊന്നുമില്ല. എന്നാലും ഇത്രയും പേരുടെ തുണികളൊക്കെ ഉണ്ടല്ലോ കഴുകാനായിട്ട്. പിന്നെ ഞാൻ വേഗം ഒന്ന് തുണിയൊന്ന് കഴുകട്ടെ കേട്ടോ. ഉണ്ണിക്കുട്ടനാണോ തുണി കഴുകുന്നേ? തല ഇടിക്കല്ലേ? എന്താ ഇവിടുന്ന് അങ്ങനെ എണീക്കുമ്പോ തല ഇവിടെ ഇടിക്കട്ടോ. മോ പൊക്കോ, മോ തുണി കഴുകിട്ട് വേഗം വരാം. വെറുതെ വെള്ളം എന്തിനാ തീർക്കുന്നേ? വെള്ളം തീർക്കണ്ട കേട്ടോ. ആ ഉണ്ണീസേ, ഉണ്ണീസേ, ഇവിടെ ആരും ഹായ് പറഞ്ഞേ? ഫോണിൽ ഹായ് പറഞ്ഞേ, ഫോണിലൊരു ഹായ് പറഞ്ഞേ. ഹായ് നോക്ക്, ഫോണിൽ നോക്ക്. ഹായ്, ഞാൻ രാവിലെ എണീറ്റു, ഞാൻ അമ്മയുടെ കൂടെ തുണി കഴുകാൻ വന്നേക്കുവാന്ന് പറ പറ. ആ അത് ചേച്ചിമാരുടെ ഉടുപ്പാട് വെക്ക്. ഇത് അമ്മമ്മ താടെ വെള്ളം നനയ്ക്കുന്നുണ്ട്. അപ്പോൾ അമ്മമ്മയോട് പോയി സഹായിച്ചേ. പൊക്കോ, ടാറ്റ പറഞ്ഞേരെ. ആ ടാറ്റാ. അപ്പം ഞങ്ങൾ വേഗം ഒന്ന് തുണിയൊന്ന് വേഗം കഴുകട്ടെ കേട്ടോ. വെള്ളം കളയല്ലേ. വെള്ളത്തിൽ കളിക്കല്ലേ?
അവിടെ ഇരിക്കൂ.
രാവിലെ തന്നെ തുണി കഴുകിയിട്ടാൽ പിന്നെ പകുതി ഒരു ആശ്വാസം കിട്ടും കേട്ടോ. അതുകൊണ്ട് രാവിലെ തന്നെ എണീറ്റ് ഉടനെ തന്നെ തുണി കഴുകിയിടുവേ. പിന്നെ ഉണ്ണിക്കുട്ടൻ കൂടെയുള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ വലിയ സഹായമൊന്നുമില്ല. എന്നാലും മിണ്ടി പറഞ്ഞ ഒരാളായിരുന്നു വിചാരിച്ച് ഞാൻ അവനെ ഓടിച്ചും വിടുന്നില്ല കേട്ടോ. അപ്പോൾ അവനെൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ അമ്മ അവിടെ പറമ്പൊക്കെ നനച്ചുകൊണ്ടിരിക്കുവാണേ. നമ്മുടെ പറമ്പിൽ രാവിലെയും വൈകുന്നേരവും അമ്മ നനയ്ക്കും കേട്ടോ. പിന്നെ നല്ല ചൂടാണല്ലോ, അതുപോലെ ഈ പാറയുടെ സൈഡ് ആയതുകൊണ്ടേ പെട്ടെന്ന് മരമൊക്കെ ചെടിയൊക്കെ ഇങ്ങനെ വാടുവേ. അതുകൊണ്ട് രാവിലെ തന്നെ തുണി കഴുക്കും, അമ്മ അവിടെ വെള്ളം അവിടെ നനച്ചിടലും ഒക്കെ ചെയ്യാണ്. അപ്പോൾ എൻ്റെ 2-3 കൂട്ടുകാർ എപ്പോഴും പറയാറുണ്ട്, എപ്പോഴും ടിപ്സിൻ്റെ വീഡിയോ ഇടാണ്ട് ഒരു ഡേ ലൈഫിൻ്റെ വീഡിയോ ഒക്കെ ഇടണം കേട്ടോ എന്ന് പറയാറുണ്ടായിരുന്നേ. അപ്പം എനിക്ക് അവിടെ നിന്ന് ഡേ ലൈഫിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു, അതിൻ്റെ അതിലെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എനിക്ക് അത്ര തിരക്കൊന്നുമില്ല, എന്നാലും നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാനൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടുന്ന് ഡേ ലൈഫിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാമെന്നേ. അതുമല്ല നമ്മുടെ ഡേ ലൈഫിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ മോണിറ്റേഷനൊക്കെ ആയത്.
ഇന്ന് രാവിലെ ഉണ്ടാക്കുന്നത് പുട്ടാണേ. അപ്പോൾ ഞാനിതാ അരിപ്പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേഗം ഒന്ന് പുട്ടിനുള്ളത് നനച്ചെടുക്കാം കേട്ടോ. ഇത് വലിയ തരിയുള്ള പുട്ടുപൊടിയാണല്ലോ അമ്മ.
കുതിർത്തി വെക്കണം ലേശം കുറച്ച് നേരം കേട്ടോ.
ആ ആ
അരമണി 10-20 മിനിറ്റ് നമുക്ക് സോഫ്റ്റായി പുട്ട് കിട്ടുള്ളൂ.
പുട്ട് പിള്ളേർക്കും എനിക്കൊക്കെ ഇഷ്ടമുള്ള സാധനം കേട്ടോ. അവിടെ അങ്ങനെയൊന്നും ഉണ്ടാക്കില്ലേ. ചേട്ടയ്ക്ക് പുട്ട് കഴിച്ചാൽ നെഞ്ചിരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടൻ ഉണ്ടാക്കില്ല. ചേട്ട ഉണ്ടാക്കും, പക്ഷേ ചേട്ടൻ അങ്ങനെ കഴിക്കില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാറില്ല. അപ്പം ഇന്ന് പുട്ടിന് ചെറുപയർ കറിയുണ്ട്, ഇന്നലത്തെ മീൻകറിയുണ്ട്, പിന്നെ നല്ല പഴുത്ത പഴമുണ്ട് കേട്ടോ. എനിക്കിഷ്ടം പുട്ടും മീൻകറിയാണേ. പിന്നെ പുട്ടും ചെറുപയർ കറി ഇഷ്ടമാണ്. പഴം കൂട്ടി കഴിക്കുന്ന കുഴപ്പമില്ല, ഇഷ്ടമൊക്കെയാണ്. പക്ഷെ മീൻകറി ഉള്ളപ്പോൾ നമ്മൾ മീൻകറിയേ കഴിക്കുള്ളൂ കേട്ടോ. ഹായ് ഉണ്ണിക്കുട്ടാ, ഹായ്. ഇതെവിടെയായിരുന്നു?
അത് വേണം.
എന്നത് ഏത്?
പറ്റു.
ആ ഇവിടെ ഒരു ചക്കപ്പഴം ഉണ്ടേ, അത് നോട്ടം വെച്ചേക്കാ. ചക്കപ്പഴം വേണോ? ഇത് കഴിച്ചിട്ട് നമ്മൾ രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ട് ചക്ക മുറിച്ച് തരാട്ടാ.
എനിക്ക്
ആ വയറിനെടുക്കും.
വേണം.
അമ്മ ഇത് നോക്കിക്കേ, ഇത് ഇത്ര പോരെ?
ഉം.
ഇനി വേണ്ടല്ലോ, നനച്ച് വെക്കാം അല്ലേ?
നനച്ചവിടെ വെച്ചാൽ മതി. കുറച്ച് കഴിഞ്ഞിട്ടേ
അപ്പോൾ പുട്ടിനുള്ളതാ കറക്റ്റ് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്നുകൂടി ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചിട്ട് നനച്ച് വെക്കാം. വെള്ളം ഒഴിച്ചിട്ടില്ല, തളിച്ച്, ആ വെള്ളം തളിക്കാം കേട്ടോ.
അത് ഡ്രൈ ആയി വരും പിന്നെ.
അമ്മ, നിനക്ക് പാപ്പ വന്നിട്ടുണ്ട്.
അപ്പോൾ പുട്ടിൻ്റെ പൊടിയൊക്കെ നനച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കഴിയും നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പോൾ പുട്ടിനെല്ലാം നനച്ച് വെച്ചു. ഇനി നമുക്ക് അടിച്ച് വാരാം കേട്ടോ. എന്താ ഞാൻ ഇവിടെ അടിച്ച് വാരാൻ നോക്കുക അമ്മ. വേഗം ഒന്ന് അടിച്ച് വരട്ടെ. വലിയ പൊടിയൊന്നുമില്ലേ, രാവിലെ വൈകുന്നേരമൊക്കെ നന്നായിട്ട് അടിച്ച് വരുന്നുണ്ട്. പൊടികളൊക്കെ കുറവാണ് കേട്ടോ. എന്തോ
ചായ കുടിച്ച് അടിച്ചു വരാൻ പോലെ.
ആ സാരമില്ല, ഞാൻ വേഗം അടിച്ചു വരിക്കോളാം. ഇന്നലെ നല്ല ഒരു മഴക്കാറൊക്കെ കയറി വന്നതായിരുന്നു. മഴ പെയ്യുന്നൊരു ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ പ്രതീക്ഷയൊക്കെ മാറി, മഴയൊന്നും പെയ്തില്ല. കൂട്ടുകാരുടെ നാട്ടിലൊക്കെ മഴയൊക്കെ ഉണ്ടോ? നമ്മുടെ ഇരിട്ടി ഭാഗത്തൊക്കെ മഴ പെയ്തായിരുന്നേ. അപ്പം അതിന് അങ്ങോട്ട് മഴ പെയ്തുകൊണ്ട് ഇങ്ങോട്ടൊക്കെ ചെറിയ രീതിയിലൊക്കെ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ അടിയിൽ നോക്കി കുറേ പേപ്പറുകളും എല്ലാം വരുന്നുണ്ട്. ഇവളുമാര് ഒരു ചിത്രം വരച്ചതിൻ്റെ പേപ്പറിൽ ഇതിൻ്റെ അടിയിൽ കൊണ്ടിട്ടേക്കണമെന്ന് തോന്നുന്നു. രണ്ടുപേര് ഇതുവരെ എണീറ്റില്ല കേട്ടോ. സമയം ഇപ്പം എത്രയായെന്ന് പോലും ഞാൻ നോക്കിയില്ല. രണ്ടുപേരും എണീറ്റില്ല. അപ്പം ഞാൻ എല്ലാ റൂമൊന്ന് വേഗം ഒന്ന് അടിച്ചു വരട്ടെ. അടിച്ചു വാരിട്ട് വേണം പുട്ടുണ്ടാക്കണം, ചെറുപയർ കറി ഉണ്ടാക്കണം. പിന്നെ മീൻകറി അമ്മ ഇന്നലെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ തന്നെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ ഇന്നലത്തെ മീൻകറി. അപ്പം രാവിലത്തെ വലിയ പണിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ വലിയ പണിയൊന്നുമില്ലെന്നേ, അടിച്ചു വാരലും തുടയ്ക്കലും ഭക്ഷണം ഉണ്ടാക്കലും അത്രയ്ക്കുള്ളൂ. പിന്നെ നമ്മുടെ സമയമാണ് പാട്ടുപാടൽ, പിള്ളേരുടെ ഡാൻസ് കളി, നല്ല രസമാണ് ഇവിടെ. 2 മാസം അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നേക്കണം കേട്ടോ. ഇനി അടുത്ത വർഷമല്ലേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി നമ്മുടെ ലീവ് കഴിയുമ്പം ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കും, ഇനി എത്ര ദിവസമുണ്ട്, ഇനി എത്ര മാസങ്ങളുണ്ട്, ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുക. സ്കൂൾ അടയ്ക്കാൻ നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചാടാനായിട്ട്. അപ്പോൾ വേഗം ഒന്ന് അടിച്ചു വരട്ടെ കേട്ടോ. അപ്പോൾ പുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ നേരം ഒന്ന് നനച്ച് വെച്ചിട്ടേ.
പിന്നെ കുറച്ച് ദോശമാവ് ഇരിപ്പുണ്ട്, തികഞ്ഞില്ലെങ്കിൽ ദോശ ഉണ്ടാക്കുവേ. ഇനി അത് വേകട്ടെ കേട്ടോ. രാവിലെ പുട്ടുണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ചോറ് വയ്ക്കാൻ നോക്കാം. അപ്പോൾ അടുപ്പ് കൂട്ടിയിരിക്കണത് മുറ്റത്താണ്. കരി കഴുകിയിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. കുടിക്കാനുള്ള വെള്ളമൊക്കെ മുറ്റത്താട്ടോ വെക്കണത്. ഇത് കൈയുടെ പുള്ളി അരി ഇട്ടു. നല്ലോണം കത്തി, നല്ല കത്തുന്നുണ്ട് കേട്ടോ, നല്ല കത്തുന്ന വിറകാണ്. ആ എന്താ ചൂട്. ഇതൊക്കെ തിളക്കട്ടെ. രാവിലെ അമ്മ അവിടെ ചെടിയൊക്കെ നനയ്ക്കുകയാണ് കേട്ടോ. ഇത് ചീനിയല്ലേ അമ്മ? എന്ത് രസമായി പൂ കാണാനല്ലേ, നല്ല രസം. ചുമന്ന് തൊടുത്തമ്പടാ. അയ്യോ തൊട്ടപ്പം പോയി. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലെ എൻ്റെ കയ്യിൽ നിന്ന് പുള്ളി, അപ്പോൾ ഞാൻ കോൾഗേറ്റ് ഒന്ന് തേച്ച് കൊടുത്താ. അമ്മ ആ ചെമ്പരത്തി ആയില്ല അല്ലേ? ആ വലിയ ചെമ്പരത്തി പൂവ് അതായിട്ടില്ല. നല്ല രസമാണ് രാവിലെ ഇതൊക്കെ കാണാൻ, എന്തൊരു ഭംഗി. വെള്ളം നിറഞ്ഞായിരുന്നേ, അപ്പം വെള്ളം വീണ ഒച്ചയാണ് കേൾക്കണേ കേട്ടോ. അപ്പം നമ്മളവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, ഇതിനകത്തോട്ട് വെള്ളം വീഴുന്നത്. പകുതി വരെ ചെടിയൊക്കെ നനച്ചേ, അപ്പം ഞാൻ ബാക്കി ചെടികളൊക്കെ ഞാൻ നനയ്ക്കാൻ നോക്കുവാണ് കേട്ടോ. നല്ല വെയിലാണ് രാവിലെ. ഇന്നലെയൊക്കെ നല്ലൊരു മൂടലായിരുന്നു. ഇവിടെ പനിക്കൂർക്കയിൽ ഒരുപാടുണ്ട് കേട്ടോ. അമ്മ അവിടെ ഇവിടെയൊക്കെ നട്ട് വെച്ചിട്ടുണ്ടേ.
രാവിലെ തന്നെ ഞാനുണ്ടല്ലോ ഇലിമ്പിക്ക കഴിക്കാൻ പോവാണേ. അമ്മച്ചേ എന്താ രുചി! ഇതിനെ തൊട്ട് കുറച്ച് ഉപ്പുപൊടിയും മുളക് പൊടിയൊക്കെ മിക്സ് ചെയ്ത് കഴിക്കണം. അയ്യോ പുളി പുളി, അടിപൊളി. രാവിലെ ഒന്നും കഴിച്ചില്ല കേട്ടോ, ചായ ഒന്നും കുടിച്ചില്ല, വെള്ളം മാത്രമേ കുടിച്ചോളൂ. ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ കഴിക്കണ സാധനം ഇലിമ്പിക്ക. അമ്മ ഇപ്പം കണ്ടതിന് വഴക്ക് പറയും. അല്ല വിളിച്ചു.
അപ്പോൾ ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ പുട്ട് മാത്രം ഇവിടെ കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. പുട്ടിനിവിടെ കറിയൊന്നും വേണ്ട, പഞ്ചസാര പോലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പുട്ട് മാത്രം കഴിക്കണുണ്ട്. കുഞ്ഞാവയും കുഞ്ഞാറ്റയും പുട്ടും ചെറുപയറ് കറിയാണ് കഴിക്കണത്. ഞാൻ പുട്ടും നല്ല മീൻകറി, ഇന്നലത്തെ മീൻകറിയാണ്. അപ്പം ഞങ്ങൾ വേഗം ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട്. നല്ല പഴുത്ത ചക്കപ്പഴം കേട്ടോ.
ചക്ക പഴുത്തിട്ടില്ല.
വലിയ മധുരമില്ല, എന്നാലും മധുരമുണ്ട്. നമുക്കിനി എല്ലാവരും കൂടെ ഇന്ന് ചക്കപ്പഴം തിന്നാണ്. ചെറിയ ചോളയാണേ.
ചക്ക പഴുത്തിട്ട് പോയി ചക്കയാണ്.
ഉണ്ണിക്ക് ചക്കപ്പഴം ഇഷ്ടമാണോ?
ഇട്ടോ.
ഇഷ്ടമാണോ?
അമ്മയ്ക്ക് പഴുത്തിട്ടാണ്.
ഇച്ചിരി എണ്ണ ഇങ്ങനെ എടുത്തോണ്ടാ. നീ എനിക്ക് ചക്കപ്പഴം വേണ്ടേ?
വേണം.
ചെറിയ ചുളയതുകൊണ്ടേ കഴിക്കാൻ എളുപ്പം. എന്നാ ഉണ്ണിക്ക്? കുഞ്ഞാവേ, ആവശ്യം വേണ്ടേ? ഇങ്ങ് വാ. കുഞ്ഞന,
ചെറിയ നോയി അല്ലേ?
ഇത് കുരു വലുതാമേ, ഇത് ചോള ചെറുത്. ഈ ചക്കക്കുരു വേണോ? കളയണോ?
കറിയൊക്കെ കളയണ്ട, അത് കഴുകി എടുക്കണം. എനിക്ക് ഞാൻ ചക്ക ഇരിഞ്ഞായിട്ട് എടുത്തിട്ട് പോവാം.
ആ ആ
ഞാൻ ഒരു പാത്രമൊക്കെ കൊണ്ടാണ് വന്നേക്കണത്. ഇതിപ്പോൾ പാത്രത്തിലിടേണ്ട കാര്യമില്ല, ഞങ്ങളിപ്പോൾ തന്നെ കഴിച്ചു തീർക്കും. കുരുണ്ട് കുരുണ്ട് കുരുണ്ട്.
തായു.
ആ ആ
പഴുത്ത ചക്ക തിന്നണം. വേണ്ട ചക്ക.
ഇന്ന് ഉണ്ണീസേ.
പോയി പഴുത്ത ചക്കയാണേ.
ആ പഴുത്ത ചക്ക. അയ്യോ, ഇതിന്റെ ചോള നോക്കിക്കേ, കുഞ്ഞു ചോള, അതിന്റെ ഇരട്ടി വലിയ കുരു.
നോക്കാം.
എന്നാ കുഞ്ഞാ?
എന്നെ മറന്നോ?
മറന്നില്ല, നീ ഇങ്ങ് വാ. വാവ ചോദിക്കാ വാവേനെ മറന്നു എന്ന്.
എന്റെ മോൻ അത് കാണിക്കണ്ട കേട്ടോ.
എന്നാ ഇന്നലെ രാത്രി മുടി കെട്ടി വെച്ചതാണ്, ഇതുവരെ മുടി അഴിക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ ഇവർക്ക്.
അവർ ചിരിക്കും.
ഉറങ്ങിയ സമയം 10:30 കഴിഞ്ഞപ്പോഴാണ് ഉറങ്ങിയത്.
ഞാൻ പിന്നെ മുടി വെച്ച് കെട്ടിട്ടാ പിന്നെ ഇവിടെ.
ഇത് കളയട്ടെ, ഇനി ഇത് കളയട്ടെ.
പത്ത് മുട്ട കഴിക്കാൻ പോവാണോ?
വലിയ മധുരമില്ല അല്ലേ, ചെറിയ മധുരമൊക്കെ ഉള്ളു. അപ്പം ഞങ്ങൾ വേഗം ഒന്ന് ചക്കയൊക്കെ ഒരുക്കി പാത്രത്തിലേക്ക് മാറ്റി വെക്കട്ടെ. ഇതുവരെ ആ പാത്രത്തിലേക്കൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഇല്ല ഞങ്ങളുടെ വയറ്റിലോട്ടാ പോണേ. അപ്പോൾ വേഗം ഒന്ന് ചക്കപ്പഴമൊക്കെ ഒന്ന് ഒരുക്കി വെക്കട്ടെ, എന്നിട്ട് കാണാം. എന്നാ അയ്യോ എടുത്തെടുത്താ.
എവിടെ? ആ, അവിടെ ഉണ്ട്.
അപ്പം ഞങ്ങൾ ചോറ് കഴിക്കാൻ നോക്കുക കേട്ടോ. അപ്പം എന്തൊക്കെ കറികളൊന്ന് കാണാവേ. മീൻ വറുത്തത്, മീൻ കറി, തൊമരക്കറി, രാവിലത്തെ ചെറുപയർ കറി, പിന്നെ ബീട്രൂട്ട് തോരൻ. അമ്മ നമ്മൾ അച്ചാറെടുത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടി നമ്മൾ ഉച്ചത്തേക്കുള്ള ചോറ് കഴിക്കുകയാണ്. ഉണ്ണീസിൻ്റെ ചോറിൻ്റെ കൂടെ പാത്രത്തിൽ ഒരു റസ്ക്കും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ലാസ്റ്റ് കഴിക്കാനാണെന്ന്. അപ്പോൾ ഞങ്ങൾ വേഗം ഒന്ന് കഴിക്കട്ടെ. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി നമ്മുടെ റാണിക്കുട്ടന് ചോറ് കൊടുക്കാൻ നോക്കുവാണേ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോസ് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. തോത്.